ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് 232 രൂപ പ്രതിമാ ദിവസം വേതനം കൊടുക്കുന്ന ഏതെങ്കിലും തൊഴിലാളി ഉണ്ടോ എന്ന് പരിശോധിച്ച് നോക്കണം. മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന വിപ്ലവ പാർട്ടി നയിക്കുന്ന സർക്കാർ ഇവരോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു ദയനീയമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. മറുഭാഗത്ത് ഇവർ കാട്ടുന്നതായിട്ടുള്ള ധൂർത്തും അതുപോലെയുള്ള ചില ആളുകൾക്കുള്ള ശമ്പള വർധനവും വാദമരാതെ പ്രസംഗിക്കുന്ന ഈ നേതാക്കന്മാർ ഒന്നുകിൽ അത് അവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ തൊഴിലാളികളോടൊപ്പമല്ല, ഞങ്ങൾ മുതലാളികളോടൊപ്പമാണ് എന്ന് പറയാം. സർക്കാർ അതിന്മേൽ കൈകടത്തി പറയുകയാണ്, അത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സർക്കാരിൻ്റെ മുൻകൂർ അനുവാദം വാങ്ങിക്കണം. കഴിഞ്ഞ 48 ദിവസമായി കേരള തലസ്ഥാനത്ത് ഒരു അതിജീവന സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതിജീവന സമരം എന്ന് പറയുന്നത് ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു സമരമാണ്. അത് സർക്കാർ ജീവനക്കാരുടെ ശമ്പള വർധനവിന് വേണ്ടിയോ ബോണസ് ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയോ ഉള്ള തരത്തിലുള്ള സാധാരണയായിട്ടുള്ള ഒരു സമരമല്ല. മറിച്ച് സമൂഹത്തിൻ്റെ ഏറ്റവും താഴെ തട്ടിൽ ജോലിയെടുക്കുന്ന ആശാ വർക്കർമാരുടെ സമരമാണ് കഴിഞ്ഞ 48 ദിവസമായി കേരളത്തിൻ്റെ ഭരണസിരാ കേന്ദ്രത്തിൻ്റെ മൂക്കിന് താഴെ പൊരി വെയിലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് അവർ ഉന്നയിക്കുന്നതായ ആവശ്യം? അവർക്കിപ്പോൾ കൊടുക്കുന്നതായിട്ടുള്ള പ്രതിമാസ വേതനം എന്ന് പറയുന്നത് വെറും 7000 രൂപയാണ്. 7000 രൂപ 30 ദിവസത്തേക്ക് ശമ്പളം കൊടുക്കുമ്പോൾ ഒരു ദിവസം അവർക്ക് കിട്ടുന്ന വേതനം എന്ന് പറയുന്നത് വെറും 232 രൂപയാണ്. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് 232 രൂപ പ്രതിമാ ദിവസം വേതനം കൊടുക്കുന്ന ഏതെങ്കിലും തൊഴിലാളി ഉണ്ടോ എന്ന് പരിശോധിച്ച് നോക്കണം. ഒരു കൊച്ചുകുട്ടിയോട് ചോദിച്ചാൽ പോലും പറയും, ഇത് ലോകത്തൊരിടത്തും ഈ തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുന്നില്ല എന്ന്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരാൾക്ക് 232 രൂപ കൊണ്ട് ഒരു ദിവസം എങ്ങനെ ജീവിക്കാൻ കഴിയുമെന്നുള്ള വലിയ ചോദ്യമുണ്ട്. അത് ഒരാൾക്ക് മാത്രമല്ല, ഈ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതായ ആശാ വർക്കയിലെ ഈ പറയുന്ന സഹോദരിമാർ യഥാർത്ഥത്തിൽ അവരുടെ കുടുംബം പുലർത്തുന്നത് ഈ 7000 രൂപ കൊണ്ടാണ്. ഈ 7000 രൂപ കൊണ്ടൊരു കുടുംബം പുലർത്തുവാൻ 10 ദിവസം പോലും സാധിക്കുകയില്ല എന്നൊരു യാഥാർത്ഥ്യത്തിൻ്റെ മുൻപിലാണ് ഇപ്പോഴത്തെ വലിയ വിപ്ലവ വീര്യന്മാരായിട്ടുള്ള ആളുകൾ നയിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി നയിക്കുന്ന ഒരു സർക്കാർ ഈ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. യാതൊരു തരത്തിലും മനുഷ്യത്വമില്ലാത്ത രീതിയിലാണ് ഈ സർക്കാർ ഈ പാവപ്പെട്ട ആശാ വർക്കർമാരോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് എന്നത് കേരളത്തെ ആകെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും ഇവരുടെ ഈ ദയനീയ അവസ്ഥയിൽ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ ഒരുപാട് സാമൂഹ്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാഹിത്യ നായകന്മാരുമൊക്കെ ഇതിനോടകം രംഗത്ത് വന്നു കഴിഞ്ഞു. അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ ഒരു പിടിവാശി പോലെ മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന വിപ്ലവ പാർട്ടി നയിക്കുന്ന സർക്കാർ ഇവരോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു ദയനീയമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇവർ പ്രകടന പത്രികയിൽ കഴിഞ്ഞ പ്രാവശ്യം അധികാരത്തിൽ വന്നപ്പോൾ 2021 അധികാരത്തിൽ വന്നപ്പോൾ ഇവർ പറഞ്ഞത് ഇവർ 10,000 രൂപ ആയിട്ടെങ്കിലും ഇവരുടെ റെമ്യൂണറേഷൻ അല്ലെങ്കിൽ പ്രതിമാസ വേതനം വർദ്ധിപ്പിക്കുമെന്ന് പച്ചയായി പറഞ്ഞുകൊണ്ടാണ്. 700 രൂപ ദിവസം കിട്ടത്തക്ക രീതിയിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ തീർച്ചയായും ഇവർക്ക് ആ തരത്തിൽ വേതനം കൊടുക്കുമെന്ന് കടലാസിൽ അച്ചടിച്ചാണ് ഇവർ വോട്ട് നേടിയത്. ഇപ്പോൾ യാതൊരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്, തൽക്കാലം ഞങ്ങൾക്ക് ഇവരുടെ വേതനം വർദ്ധിപ്പിക്കാൻ കഴിയില്ല എന്ന്. ഒരു ഭാഗത്ത് ഇവർ വേതനം വർദ്ധിപ്പിക്കുവാൻ സാമ്പത്തികമായി ഞെരുക്കമുണ്ട് എന്ന് ഈ മന്ത്രിമാർ ആവർത്തിച്ച് വിലപിക്കുമ്പോൾ മറുഭാഗത്ത് നാം കാണേണ്ടത് അധികായന്മാരായിട്ടുള്ള ഭരണ നേതൃത്വത്തിലിരിക്കുന്നതായിട്ടുള്ള ആളുകളുടെ ശിങ്കിടികളായ ആളുകൾ ഉൾപ്പെടുന്ന രാഷ്ട്രീയ നിയമനം ലഭിച്ചുകൊണ്ട് ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിക്കുന്ന പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങൾക്ക് 2.5-യും 3.5 ലക്ഷം രൂപയായി പ്രതിമാസ വേതനം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഈ പാവപ്പെട്ട സ്ത്രീകൾ സമയബന്ധിതമല്ലാതെ എടുക്കുന്ന ജോലിക്ക് വെറും 232 രൂപ കൊണ്ട് ജീവിക്കണമെന്ന് പറയുമ്പോൾ മറുഭാഗത്ത് ഇവർ കാട്ടുന്നതായിട്ടുള്ള ധൂർത്തും അതുപോലെയുള്ള ചില ആളുകൾക്കുള്ള ശമ്പള വർധനവും വലിയ ഒരു വൈരുദ്ധ്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ നാം കാണേണ്ടത് ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെ രാഷ്ട്രീയമായി കാണുന്നതിനപ്പുറമായി മനുഷ്യത്വപരമായി കാണാനായി ഇപ്പോൾ ചില പ്രസ്ഥാനങ്ങൾ, സംഘടനകൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇവരുടെ യാതന കണ്ട് അത് സഹിക്കവയ്യാതെ കേരളത്തിലെ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇവരുടെ പ്രതിമാസ വേതനം വർദ്ധിപ്പിക്കാൻ ഇതിനോടകം തീരുമാനമെടുത്തു കഴിഞ്ഞു. അതിൽ പ്രധാനമായിട്ട് BJP നയിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, UDFിലെ കക്ഷികൾ നയിക്കുന്നതായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ കാര്യമായ ഗണ്യമായ രീതിയിലൊരു വർധനവ് ഇപ്പോൾ ഈ ആശാ വർക്കർമാർക്ക് കൊടുക്കാമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ സ്വാഭാവികമായി ആശാ വർക്കർമാർക്കൊരു നേരിയ ആശ്വാസം കിട്ടിയെങ്കിലും അത് എല്ലാ ആശാ വർക്കർമാർക്കും കിട്ടാത്തതുകൊണ്ട് അവർ അതിനകത്ത് ആഹ്ലാദിക്കുന്നില്ല. അവർക്ക് സമരരംഗത്ത് നിന്ന് അതിൻ്റെ പേരിൽ പിന്മാറാൻ സാധ്യതയും ഇല്ല, സാധ്യവുമല്ല. അതായത് എല്ലാ ആശാ വർക്കർമാർക്കും ഒരുപോലെ വേതന വർധന ഉണ്ടാകണം. അവർക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന ഇൻസെൻറ്റീവ് കൃത്യമായി കിട്ടണം. സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കേണ്ടതായിട്ടുള്ള പ്രതിഫലം, റെമ്യൂണറേഷൻ കൃത്യമായി വർദ്ധിപ്പിച്ചു കൊടുക്കണം. ഈ ആവശ്യങ്ങൾ എല്ലാവർക്കും ഉള്ളതുകൊണ്ട് എല്ലാവരുടെയും പ്രശ്നങ്ങൾ പൊതുവായി പരിഹരിക്കപ്പെട്ടെങ്കിൽ മാത്രമേ അവർക്ക് ഈ സമരരംഗത്ത് നിന്ന് പിന്മാറാനായി സാധ്യമാവുകയുള്ളൂ. വളരെയേറെ വേദനിപ്പിക്കുന്ന ഒരു പ്രഖ്യാപനമാണ് ഇവർ ഇന്ന് നടത്തിയിരിക്കുന്നത്. ഞങ്ങൾ 50 ദിവസം തികയുന്ന തിങ്കളാഴ്ച ഞങ്ങൾ ഞങ്ങളുടെ മുടി മുറിച്ച് ഞങ്ങളുടെ സങ്കടവും പ്രതിഷേധവും അറിയിക്കാൻ പോവുകയാണ്. എത്ര വൈകാരികമായ രീതിയിലാണ് അവർ ഈ സമരരംഗത്ത് നിൽക്കുന്നത്. ഇവരാരും വലിയ ശമ്പളം വാങ്ങിക്കുന്ന ഉന്നത ശ്രേണിയിലുള്ളവരല്ല. ജീവനത്തിന് വേണ്ടി, ഉപജീവനത്തിന് വേണ്ടി നാമമാത്രമായ ശുഷ്കിച്ച ശമ്പളം വാങ്ങിക്കൊണ്ട് ജീവിക്കുന്നതായിട്ടുള്ള ഒരുതരം പാവപ്പെട്ട തൊഴിലാളികളാണ്. ഇവരെ പരിഹസിക്കുന്ന കാര്യത്തിൽ പോലും ഈ വലിയ വിപ്ലവ പാർട്ടികളുടെ നേതാക്കന്മാർ ഇപ്പോൾ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര കമ്മിറ്റിയിലെ അംഗങ്ങളായിട്ടുള്ള എളമരം കരീം, എ വിജയരാഘവൻ തുടങ്ങിയ വലിയ ഉന്നതന്മാരായ നേതാക്കന്മാരൊക്കെ ഇവരെ ഏതെല്ലാം ഭാഷയിലാണ് പരിഹസിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര കടുത്ത വേദനയാണ് അവരുടെ ഹൃദയങ്ങൾക്ക് ഈ നേതാക്കന്മാരുടെ വേഷം കെട്ടി ശീതീകരിച്ച കാറുകളിൽ ചുറ്റി സഞ്ചരിക്കുന്ന ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് അവസാനിപ്പിച്ചിട്ട് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ നല്ല മനസ്സോടുകൂടെ പരിഹരിക്കുമെന്ന് വാദവരാതെ പ്രസംഗിക്കുന്ന ഈ നേതാക്കന്മാർ ഒന്നുകിൽ അത് അവസാനിപ്പിച്ചിട്ട് ഞങ്ങൾ തൊഴിലാളികളോടൊപ്പമല്ല, ഞങ്ങൾ മുതലാളികളോടൊപ്പമാണ് എന്ന് പറയണം. ഈ പറയുന്ന പഞ്ചായത്തുകൾ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കും എന്നുള്ള വാർത്ത വ്യാപകമായപ്പോൾ ഇപ്പോൾ ഇതാ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന വിപ്ലവ വീര്യനായ ചോരച്ചാലുകൾ നീന്തി മന്ത്രിസ്ഥാനത്തെത്തി വന്ന സ്പീക്കർ കസേരയുടെ വഴിയിലൂടെ സഞ്ചരിച്ച് ഇപ്പോൾ സംസ്ഥാനത്തെ മന്ത്രിയായി 20ഉം 25ഉം ലക്ഷം രൂപ വിലയുള്ള ശീതീകരിച്ച കാറിൽ തെക്ക് വടക്ക് പോലീസ് അകമ്പടിയോടുകൂടെ സഞ്ചരിക്കുന്ന ശ്രീമാൻ എം ബി രാജേഷ് പറയുകയാണ്, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഈ പ്രസ്താവനകളൊക്കെ വെറും തട്ടിപ്പാണ്. യാതൊരു കാരണവശാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഈ ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ സർക്കാർ അനുവദിക്കുകയില്ല എന്നാണ് അദ്ദേഹം പറയാതെ പറഞ്ഞിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ടിൽ നിന്ന് കൊടുക്കാനാണ് ഈ ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നതെങ്കിലും സർക്കാർ അതിന്മേൽ കൈകടത്തി പറയുകയാണ്, അത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സർക്കാരിൻ്റെ മുൻകൂർ അനുവാദം വാങ്ങിക്കണം എന്ന്. നമ്മൾ സാധാരണയായി മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ട്, തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല എന്ന്. യഥാർത്ഥത്തിൽ ശ്രീ എം ബി രാജേഷ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രഖ്യാപനത്തിലൂടെ അതാണ് സംഭവിച്ചിരിക്കുന്നത്. സ്വന്തം നിലയിൽ ഈ പാവപ്പെട്ട ജീവനക്കാർക്ക് അവരുടെ പ്രതിമാസ വേതനത്തിൽ ഒരല്പം വർധനവ് കൊടുക്കാൻ അവർ തയ്യാറില്ല. വർധനവ് കൊടുക്കാൻ മുന്നോട്ട് വരുന്നതായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അതിന് കൊടുക്കാൻ അനുവദിക്കുകയില്ല എന്ന നയമാണ്. എത്ര ക്രൂരമായ മനുഷ്യത്വ രഹിതമായ സമീപനമാണ് ഈ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇതാണ് ഒരു ജനാധിപത്യ സർക്കാരിൻ്റെ പ്രവർത്തന രീതി. പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോക സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവീനെന്ന് നാഴികയ്ക്ക് 40 വട്ടം മുദ്രാവാക്യം വിളിക്കുന്ന ഈ ഒരു പാർട്ടി നയിക്കുന്ന സർക്കാർ ഈ സമീപനമാണോ ഈ പാവപ്പെട്ട തൊഴിലാളികളോട് സ്വീകരിക്കേണ്ടത്? ഇവിടെ ഒരു തൊഴിൽ മന്ത്രിയുണ്ടല്ലോ, വിദ്യാഭ്യാസം കൂടെ കൈകാര്യം ചെയ്യുന്ന, നേരത്തെ പറഞ്ഞതുപോലെ ചോരച്ചാലുകൾ നീന്തി വിപ്ലവ വീര്യത്തോടുകൂടി നിയമസഭയിലെ സ്പീക്കറുടെ മേശ പോലും തല്ലിപ്പൊളിച്ച് കമ്പ്യൂട്ടർ വലിച്ചെറിഞ്ഞ ഒരു മന്ത്രിയുണ്ടല്ലോ, ശ്രീ വി ശിവൻകുട്ടി. അദ്ദേഹം ഇന്നലെ പറയുകയാണ്, എന്നോട് ഇതുവരെ ആരും ഈ വിഷയം സംസാരിച്ചിട്ടില്ല, സമരം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. എത്ര നിർദ്ദയമായിട്ടുള്ള ഒരു സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം ഈ സംസ്ഥാനത്തെ തൊഴിൽ മന്ത്രിയല്ലേ? അദ്ദേഹം തൊഴിലാളി സംഘടനകളിലൂടെ വളർന്നു വന്ന ഒരു നേതാവല്ലേ? ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തൊഴിലാളി സംഘടനയായ CITUയിൽ ഭാരവാഹിത്വം വഹിക്കുന്നയാളാണ്. 24 മണിക്കൂറും സിന്ദാബാദും ഇൻകുലാബും വിളിച്ചുകൊണ്ട് തെരുവീഥികളിലൂടെ നടന്ന് വിപ്ലവം പരത്തിയ ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവായ അദ്ദേഹം പറയുകയാണ്, എന്നോടാരും ഇതുവരെ ഈ വിഷയം സംസാരിച്ചിട്ടില്ല എന്ന്. അദ്ദേഹം തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്നയാളാണ്. അദ്ദേഹം പാർക്കുന്നതായിട്ടുള്ള മണിമന്ദിരമായ റോസ് ഹൗസ് എന്ന് പറയുന്ന സർക്കാർ മന്ദിരത്തിന്റെ തൊട്ട് വെളിപ്പാടകലെയാണ് ഈ പാവപ്പെട്ട സ്ത്രീകൾ കഴിഞ്ഞ 48 ദിവസമായി പൊരി വിലയത്ത് കിടന്ന് കഷ്ടതയും യാതനയും അനുഭവിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ് എന്നോടാരും പറഞ്ഞിട്ടില്ല എന്ന്. എത്ര ക്രൂരമായ സമീപനമാണ്. അതുകൊണ്ട് അടിയന്തരമായി എം ബി രാജേഷിനെ പോലുള്ള വിപ്ലവ വീരന്മാരായിട്ടുള്ള മന്ത്രിമാർ, ശ്രീ വി ശിവൻകുട്ടിയെ പോലെയുള്ള തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന മന്ത്രിമാർ ഇവരോട് നിർദ്ദയമായി പെരുമാറുന്നത് അവസാനിപ്പിച്ച് അവർക്ക് വെറും 232 രൂപ ഒരു ദിവസം കൊടുക്കുന്നത് അവരെ പരിഹസിക്കുന്നത് അവസാനിപ്പിച്ചിട്ട് ജീവിക്കാൻ ഉതകുന്ന രീതിയിൽ അവരുടെ പ്രതിമാസ വേതനം വർദ്ധിപ്പിക്കാൻ അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണം. സർക്കാരിൻ്റെ ധൂർത്ത് അവസാനിപ്പിച്ച് ഈ പാവപ്പെട്ട സ്ത്രീകൾക്ക് അവരുടെ ഉപജീവനത്തിന് വേണ്ടി അല്പം കൂടെ അവരുടെ വേതനം വർദ്ധിപ്പിച്ചു കൊടുക്കണം. ഇതാ കേരള സർക്കാരിൻ്റെ 4ാം വാർഷികം ആഘോഷിക്കുന്നതിനായി ഏതാണ്ട് 40 കോടി രൂപയിലധികം ചെലവഴിക്കാൻ പോകുന്നുവെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എത്രയോ കോടികൾ മുഴക്കിയതാണിപ്പോൾ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് 9 നിലയിലുള്ള ഒരു മണിമന്ദിരം പാർട്ടിയുടെ ഓഫീസിനായി പണിത് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇതിനൊക്കെയുള്ള പണം ആർജിക്കുവാൻ കരുത്തും ശേഷിയും കയ്യൂക്കുമുള്ളതായിട്ടുള്ള മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലുള്ളൊരു പാർട്ടി ഈ പാവപ്പെട്ട ഈ പറയുന്ന ഉപജീവനത്തിന് വേണ്ടി പൊരിവയിൽ കൊള്ളുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങളോട് മനുഷ്യത്വപരമായൊരു സമീപനം സ്വീകരിക്കണം. അതുകൊണ്ട് എം ബി രാജേഷ് എന്ന് പറയുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഇത് കൊടുക്കാൻ തയ്യാറാകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ വിലക്കുന്നതിന് പകരം അവരെ അനുവദിക്കുകയും കൂടുതൽ ഇതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുന്നോട്ട് വന്ന് ഈ പാവപ്പെട്ട ഈ സ്ത്രീകളുടെ സമരം അവസാനിപ്പിക്കുവാൻ ആവശ്യമായിട്ടുള്ള ക്രിയാത്മകമായ നടപടികളെയും സ്വീകരിക്കുക എന്നുള്ളതാണ് ഇന്ന് ഈ സംസ്ഥാനത്തിൻ്റെ പൊതു ആവശ്യം.